പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പാസ്പോർട്ട് സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചതാണ് എങ്കിൽ പാസ്പോർട്ട് എടുക്കുമ്പോൾ സമർപ്പിക്കേണ്ട ജനനതീയതി തെളിവുകൾക്കുള്ള രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമാകും ഇനി പരിഗണിക്കുക. ഇക്കാര്യം വ്യക്തമാക്കി കേന്ദ്ര പാസ്പോർട്ട് നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഴ് രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്നും ഭേദഗതിയിൽ വ്യക്തമാക്കുന്നു. അത് ഒന്നാമത്തേത് ജനന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അവസാനം പഠിച്ച സ്കൂളിലെ ടി സി, സ്കൂൾ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പഠനം നടത്തിയ സ്കൂൾ ബോർഡിൽ നിന്നുള്ള ജനനതീയതി വ്യക്തമാക്കുന്ന രേഖ, അതല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന് തെളിയിക്കുന്ന സർവീസ് രേഖ. ഇത് വകുപ്പ് മേധാവി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിരമിച്ചവരാണ് എങ്കിൽ പെൻഷൻ രേഖ സമർപ്പിക്കാം. ഡ്രൈവിംഗ് ലൈസൻസും രേഖയായി സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്.